എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുവോ? അത് ജീവിതത്തിലെ ഏത് മേഖലകളിലെ എന്ത് കാര്യമാവട്ടെ, വിശദീകരിച്ച് സമയം കളയുന്നില്ല, ജീവിതത്തിലെ ഏത് മേഖലയിലെ എന്ത് കാര്യങ്ങളാകട്ടെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നുവോ? ബുദ്ധിമുട്ട് തോന്നുന്നുവെങ്കിൽ അതൊരിക്കലും ബുദ്ധിമുട്ടായതുകൊണ്ടല്ല, എന്ത് കാര്യവും വളരെ എളുപ്പമായി മാറും. അതിൽ തഴക്കം വന്നാൽ മതി. Just ABCDEFGHIJKLMNOPQRSTUVWXYZ എന്നുള്ളത് എല്ലാവർക്കും ചൊല്ലാൻ കഴിയും. പക്ഷെ അത് തിരിച്ചൊന്ന് ചൊല്ലണമെങ്കിലോ? തിരിച്ചൊന്ന് ചൊല്ലണമെങ്കിൽ അത് വീണ്ടും തഴക്കം വന്നെങ്കിലേ പറ്റുള്ളൂ. ഇങ്ങനെ ഒന്ന് ചൊല്ലി നോക്കൂ, ZYXWVUTSRQPONMLKJIHGFDCBA. അത് ആദ്യം ചൊല്ലുമ്പോൾ അത് നിസ്സാരമായൊരു കാര്യം. പക്ഷേ ആദ്യം അത് ആ നിസ്സാരമായ കാര്യം പോലും നമുക്ക് ബുദ്ധിമുട്ടായി തന്നെ തോന്നിക്കും. അത് തഴക്കം വരുമ്പോഴാണ് അത് എളുപ്പമായി മാറുക. എന്ത് കാര്യവും അങ്ങനെ തന്നെയാണ്. നമുക്ക് തഴക്കം വരാത്തത് കൊണ്ട് മാത്രമാണ്, അഥവാ എക്സ്പെർട്ടൈസ്, ആ വൈദഗ്ധ്യം വരാത്തത് കൊണ്ട് മാത്രമാണ് അത് ബുദ്ധിമുട്ടായി തോന്നുന്നത്. അത് തഴക്കം വരുവാൻ, ആ വൈദഗ്ധ്യം വരുവാൻ അത് നിരന്തരം ചെയ്യുക എന്നുള്ളത് മാത്രമേ പരിഹാരമുള്ളൂ. അത് നിരന്തരം ആവർത്തിക്കുക. ആവർത്തനമാണ് വിജയത്തിൻ്റെ രഹസ്യം. ഏത് മേഖലയിലും ബുദ്ധിമുട്ട് ഒഴിവായി പോകുന്നത്, മടുപ്പ് ഒഴിവായി പോകുന്നത് അത് ആവർത്തിക്കുമ്പോഴാണ്. അതിനാൽ തന്നെ ഒരു കാര്യത്തിലും മടുപ്പ് തോന്നേണ്ടതില്ല. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ മടുപ്പ് തോന്നുന്നുവെങ്കിൽ എന്താണോ ആ മടുപ്പ് തോന്നുന്ന കാര്യം അതൊരു എക്സർസൈസായി തന്നെ എടുത്ത് അത് തുറന്ന് പ്രാക്ടീസ് ചെയ്യുക. അത് എളുപ്പമായി മാറുക തന്നെ ചെയ്യും. സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്ന, ഗിയറുള്ള ബൈക്ക് ഓടിക്കാൻ പഠിക്കുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു, വളരെ ബുദ്ധിമുട്ടായിരുന്നു. സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്ന ആദ്യ കാലങ്ങളിൽ സൈക്കിൾ ഒരിക്കലും നേരെ പോകില്ല, അത് ഏതെങ്കിലും വഴിക്ക് പോകും. പക്ഷേ അത് നിരന്തരം ആവർത്തിച്ചതിനാൽ, ആവർത്തനം എന്ന വാക്ക് തന്നെയാണ്, നിരന്തരം ആവർത്തിച്ചതിനാൽ അത് ഇപ്പോൾ അത് ഈസിയായി മാറി. അത് ബുദ്ധിമുട്ടല്ല, ഇപ്പോൾ അത് ഈസിയും ആസ്വാദ്യകരവുമാണ്. അതുപോലെ തന്നെയാണ് ZYXWVUTSRQP എന്നത് ആദ്യം ചൊല്ലുമ്പോൾ, ആദ്യം അത് പഠിക്കുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായി തോന്നിക്കും. നിസ്സാരമായ കാര്യം പോലും അത് ബുദ്ധിമുട്ടായി തോന്നിക്കുന്നു. അത് ആ തഴക്കം, എക്സ്പെർട്ടൈസ്, വൈദഗ്ധ്യം വരുമ്പോൾ അതും എളുപ്പമായി മാറുക തന്നെ ചെയ്യും. ഈയുള്ളവരും അത് പരിശീലിച്ചതുകൊണ്ടാണ് ഇപ്പോൾ അത് ഈസി ആയിട്ട് അത് ചൊല്ലാൻ കഴിയുന്നത് എന്നതുപോലെയാണ് ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും എത്ര ബുദ്ധിമുട്ടേറിയതും, അത് പൈലറ്റ് ആവുന്നതോ അങ്ങനെ അതിനെക്കാട്ടിലൊക്കെ വൻ വൻ കാര്യങ്ങൾ ചെയ്യുന്നവർ പോലും അതിന് പ്രാക്ടീസ്, ആ തഴക്കം. അപ്പം നിങ്ങൾക്കും ജീവിതത്തിൽ ഏതെങ്കിലും ഏരിയയിൽ ബുദ്ധിമുട്ട് തോന്നുന്നുവെങ്കിൽ പിന്മാറുകയല്ല വേണ്ടത്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണെങ്കിൽ അത് ആവർത്തിക്കുക, ആ തഴക്കം നേടുക, എക്സ്പെർട്ടൈസ് നേടുക, വൈദഗ്ധ്യം നേടുക, വിജയം ഉറപ്പ്. ഇന്നലെ വരെ നേടിയ നേട്ടങ്ങൾ പോരാ എങ്കിൽ ഇന്നലെ വരെ നേടിയ അറിവുകൾ പോരാ. വളരെ ആത്മാർത്ഥമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്നലെ വരെ നേടിയ നേട്ടങ്ങൾ പോരാ എങ്കിൽ ഇന്നലെ വരെ നേടിയ അറിവുകൾ പോരാ. നാം പുതിയ അറിവുകൾ ആർജിച്ചുകൊണ്ടേയിരിക്കണം. എന്നെന്നും എന്നും നാം പുതിയ അറിവുകൾ ആർജിച്ചുകൊണ്ടേയിരിക്കണം. Never stop learning because life will never stop teaching എന്നൊരു ചൊല്ലുണ്ട്. അതായത് ഒരിക്കലും പഠനം ഒരിക്കലും അവസാനിപ്പിക്കരുത്, കാരണം ജീവിതം ഒരിക്കലും പഠിപ്പിക്കൽ നിർത്തില്ല എന്ന്. അതിനാൽ തന്നെ ഇത്തരം പുതിയ പുതിയ പല അറിവുകളും പല തിരിച്ചറിവുകളും, പല അറിയുന്ന പല കാര്യങ്ങളിലും പല തിരിച്ചറിവുകളുമായിട്ട് ഈ ചാനലിൽ ഇനിയും പുതിയ പുതിയ ടീച്ചിങ്സിൻ്റെയും പുതിയ പുതിയ ലെസൺസിൻ്റെയും പുതിയ പുതിയ ടിപ്സിൻ്റെയും ജീവിത വിജയത്തിനും സാമ്പത്തിക വിജയത്തിനും എല്ലാം ഉപകരിക്കുന്ന, എല്ലാ മേഖലകളിലും വിജയിക്കാൻ ഉപകരിക്കുന്ന പല പല ടിപ്സുമായുള്ള ടിപ്സുള്ള ഷോർട്സും വീഡിയോസുമായി ഇനിയും ഈ ചാനലിൽ വരുന്നുണ്ടാവും. അതിനെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുക.